അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ഇസ്ലാം അള്ളാഹു ഏറെ പൊരുത്തപ്പെട്ട് നമുക്ക് നൽകിയ മതമാണ്. ഈ മതത്തിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, തൗഹീദ് പഠിപ്പിക്കുക, ആദർശം പഠിപ്പിക്കുക, പ്രവാചകന്റെ ചര്യയിലേക്ക് ജനങ്ങളെ നടത്തേണ്ടതൊക്കെ ആരാ? പള്ളിയിലെ ആരാണോ നേതൃത്വം കൊടുക്കുന്ന ഖത്തീബ്, ആരാണോ ഇമാമ്, അവരാണ് അക്കാര്യം ചെയ്യേണ്ടത്. പക്ഷേ വേലി തന്നെ വിളവ് തിന്നുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിയാർ ആടുന്നതിനനുസരിച്ച് കമ്മിറ്റിക്കാരും ആടിക്കൊടുക്കും. ചില പള്ളികൾ, പള്ളി ഭാരവാഹികൾക്ക് ഒരു അന്തമില്ല. മതബോധം എന്ന് പറയുന്നത് ലെവലേശമില്ല. പിന്നെ എങ്ങനെയാ അപ്പൊ മുസ്ലിയാർ പറയുന്നതിനെ വേദവാക്യം? ഇന്ന് നമുക്ക് ഹദ്ദാദ് നടത്തല്ലേ? ആ, എന്നാ നടത്തന്നെ, അള്ളാഹു അക്ബർ. ഇന്ന് നമുക്ക് ഈ പറയുന്ന നേർച്ച നടത്തല്ലേ? ആ, നേർച്ച നടത്തന്നെ, അള്ളാഹു അക്ബർ. ഇതാണ് അവസ്ഥ. നിങ്ങൾ ഇങ്ങനെയാണ് ഇവിടെ ഈ ഓരോ പള്ളികളിൽ പിന്നെ നേർച്ചയായിട്ടും റാത്തീബായിട്ടും ഹദ്ദാദായിട്ടും മഹല്ലുകളിൽ കുത്തുബിയത്തായിട്ടും ഇതേ രൂപ അനാചാരങ്ങൾ മുസ്ലിയാക്കൾ നടത്തുമ്പോൾ അതിന് അനുസരിച്ച് ഓശാന പാടുന്ന കുറേ കമ്മിറ്റിക്കാരുണ്ട്. ഒരു നാണോ മാനമില്ല, മതബോധമില്ല. പള്ളി ഭരിക്കേണ്ടത് ആരാണെന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്, അതായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ എന്താ ആകെയുള്ളത്? ചില പള്ളികളിലൊക്കെ കാണണം മുസ്ലിയാക്കന്മാരും പള്ളിയൊക്കെ ഭാരവാഹികളും കൂടിയിട്ട് നടത്തുന്ന ഓരോ നേർച്ചകളും ഓരോരോ അതിനുവേണ്ടി ഒത്താശകളൊക്കെ. ഖത്തീബ് എന്ത് പറയുന്നതിൻ്റെ അപ്പുറത്തേക്കില്ല എന്നുള്ള രൂപത്തിൽ ഖത്തീബ് ദീൻ പറഞ്ഞാലും പിന്നെ ദീനിന് ദീനിൽ ഇല്ലാത്ത കാര്യം പറഞ്ഞാലും ഒക്കെ ഇവർക്ക് തുല്യമാണ്. ഏഹ് നമുക്ക് ഇപ്രാവശ്യം ആണ്ടിറാത്തീബ് നടത്തുകയല്ലേ, അല്ലെങ്കിൽ ആ പിന്നെ ആ വാർഷികാഘോഷം ജാറും ഉറൂസും ഒക്കെ നടത്തുകയല്ലേ. ഒരു ജാ പള്ളിയിൽ ജാറുണ്ടെങ്കിൽ പിന്നെ കുശാലായി, പിന്നെ പറയണ്ട, പിന്നെ മുസ്ലിയാർക്കും തിന്നാം, ഏഹ് എല്ലാം തിന്നാം. ഞാൻ ഒരു അനുഭവം പറയണം കേട്ടോ. ഞാൻ എൻ്റെ ഇപ്രാവശ്യം ഈ വീഡിയോ കുറേ കാണിക്കുന്നത് കുറേ പറയാനുണ്ടെങ്കിലും ഞാൻ കൂടുതൽ പറയുകയാണ്. ഞാൻ പാലക്കാട് ജില്ലയിലെ പുളിനെല്ലി ജുമാഅത്ത് പള്ളിയിൽ ജോലി ചെയ്യണ്ടായി. സമസ്തയുടെ പള്ളിയാണ്, സമസ്തയുടെ കീഴിലാണ്. അപ്പോൾ ഞാനവിടെ ജോലി അന്വേഷിച്ച് ചെന്നിരുന്നു. അപ്പോൾ അവിടുത്തെ ജോലി അന്വേഷിച്ച് വേണ്ടി അവിടെ ചെന്നപ്പോൾ പള്ളി കമ്മിറ്റിക്കാരൊക്കെ ആണ് ആ പള്ളിയിൽ ഇരിപ്പുണ്ട്. എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ടാണ് ചെന്നത്. അപ്പോൾ ചെന്നു ശമ്പളമൊക്കെ സംസാരിച്ചപ്പോൾ കമ്മിറ്റിക്കാർ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ശമ്പളമൊക്കെ വളരെ കുറവാണ് ഉസ്താദെ, പിന്നെ നിങ്ങൾക്കുള്ള നാക്ക് എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ ഒരു ജാറം, ഈ ജാറം ചൂണ്ടിയിട്ടാണ് പറഞ്ഞത് എന്ത്, നിങ്ങൾക്കുള്ള നാക്ക് എടുക്കണത്, ശമ്പളം തുച്ഛാണ്, പിന്നെ ഇനിയൊക്കെ അത് വെച്ച് നിങ്ങൾ ഉണ്ടാക്കിക്കൊള്ളണം എന്നാണ് ഏ നോക്ക അവസ്ഥ. അപ്പോൾ ആലോചിച്ച് നോക്കി, ജാറം വിറ്റിട്ടാണ്. അപ്പോൾ പിന്നെ ഞാനവിടെ പോയിട്ട് ആ ജാറത്തിനെ പിന്നെ പുരോഗമന പിന്നെ എത്തിക്കാം, നേർച്ച നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കമ്മിറ്റിക്കാരൊക്കെ എൻ്റെ കൂടെ നിൽക്കും. ഏ പക്ഷേ ഞാൻ ആ സാധനം നീണ്ടിട്ടാണോ വളഞ്ഞിട്ടാണോ നോക്കാൻ വേണ്ടി ഞാൻ പോയിട്ട്. അതുകൊണ്ട് മുക്കറിക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്. എന്താണ് തമ്മിത്തലില്ല. മറ്റേതെന്ന് പറഞ്ഞാൽ ആദ്യം പോയിട്ട് സാറ്റടിക്കണം ആദ്യം പോയിട്ട്. കാരണം ആരെങ്കിലും വല്ല വെളിച്ചെണ്ണ നൂലോ എന്തെങ്കിലും കൊണ്ടുവന്നാൽ ആദ്യം മുക്കറി, ആദ്യം അവിടെ ഖത്തീബ് ഓടിച്ചില്ല, അപ്പോൾ പിന്നെ മുക്കറിക്ക് പറ്റൂല. ഈ മുക്കറിക്ക് എന്നെ നല്ലോണം പറ്റിയത് നമ്മളങ്ങോട്ട് പോകൂല. അപ്പോൾ പിന്നെ നമ്മുടെ ഭാഗത്ത് ആ ശല്യം ഉണ്ടാവില്ലല്ലോ. ഞാനത് സാധനം പിന്നെ നേർച്ച ആയപ്പോൾ ഒരു ചാക്ക് മണ്ണ് കൊണ്ടുവന്ന് പാടത്തുനിന്ന് കൊണ്ടുവന്ന് അത് തട്ടി പൊതിഞ്ഞ് പൊതിയാക്കി, അതെന്തിനാ ചീർണി നേർച്ചയ്ക്ക്. ഇതാണ് അവസ്ഥ. അപ്പം ഇങ്ങനെ ഒരുപാട് പള്ളികളുണ്ട്. ഖത്തീബ്മാർ എന്ത് പറയുന്നു അതിനനുസരിച്ച് കമ്മിറ്റിക്കാർ തുള്ളും. എന്നാൽ ഇത് ദീനിലുണ്ടോ ഉസ്താദെ? ഇത് മതം പഠിപ്പിച്ചതാണോ? അള്ളാഹു റസൂൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഖുർആനിൽ തെളിവുണ്ടോ? ഇതൊന്നും കമ്മിറ്റിക്കാർ ചോദിക്കൂല.
അവിടുത്തെ വെളിച്ചപ്പാട് പുരോഹിതന്മാർ ഈ നേർച്ച കമ്മിറ്റി എന്താ പറയണത്, ഈ നേർച്ചയും നാട്ടിലെ ജനങ്ങളെ പിന്നെ വഴിതെറ്റിക്കുന്ന മുസ്ലിയാർ എന്താ പറയണത്, അതിനനുസരിച്ച് കമ്മിറ്റിക്കാർ ആ പിന്നെ ആടുകയാണ്. ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. വട്ടേക്കാട് നേർച്ച. ഏ വട്ടേക്കാട് നേർച്ച ഉറൂസ് ഈ മുസ്ലിയാക്കന്മാർ തന്നെയാണ് ഇലാഹ നടത്തി ചൊല്ലിയിട്ട് അൽഫാത്തിഹാന്നിട്ട് കൊടി കയറ്റണ്. അപ്പൊ ഇവരൊക്കെ നേതൃത്വം കൊടുക്കുകയാണേ. ഇതിനനുസരിച്ച് കമ്മിറ്റിക്കാരത്തുള്ള ഈ വട്ടേക്കാട് നേർച്ച ഉണ്ട് എല്ലാ വർഷവും അതിവിപുലമായി നടത്തുകയാണ്. ആ വട്ടേക്കാട് പള്ളിയിലെ പിന്നെ പള്ളി ഭാരവാഹി, ആ ഭാരവാഹി ഉത്സവ കമ്മിറ്റി ഭാരവാഹി, നേർച്ച കമ്മിറ്റി ഭാരവാഹി വന്നിട്ട് അയാൾ വാചാലമായി പ്രസംഗിക്കുന്നുണ്ട്. ആദ്യം ആ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
വട്ടേക്കാട് അഷേഖ് ബർദാൻ തങ്ങളുടെ ചന്ദനക്കുട നേർച്ചയാണ് ഈ രണ്ട് മൂന്ന് ദിവസങ്ങളായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷേഖ് ബർദാൻ തങ്ങളുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അദ്ദേഹം മരണപ്പെട്ടത് ഈ വട്ടേക്കാട് വെച്ചിട്ടാണ് മരണപ്പെട്ടത്. ഈ മയ്യത്ത് കൊണ്ടുപോകാൻ പല ആളുകളും ശ്രമിച്ചു എന്നാണ് എൻ്റെ എനിക്ക് കിട്ടിയ വിവരം, എൻ്റെ അറിവ്. പലരും പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടും വട്ടേക്കാട് നിന്ന് ആ മയ്യത്ത് പൊന്തിയില്ല എന്നുള്ള ചരിത്രങ്ങളൊക്കെ ആൾക്കാർ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ബർദാൻ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമായിരുന്നു പുകല. അതാണ് ഇന്ന് ഈ ജാറത്തിൽ വളരെയേറെ ആളുകൾ കൊണ്ടുവരുന്നതും നേർച്ചയായി കൊണ്ടുവരുന്നത്. അത് വരുന്ന ആളുകളോടൊക്കെ ആ എന്താണോ മുറാദ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഹാസിലായി എന്ന് നമുക്ക് അറിയാൻ പല ഭാഗത്തുനിന്നും നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. തങ്ങളെപ്പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് കഥകളുണ്ട്. അദ്ദേഹത്തിന് പല സ്ഥലം ഇന്ന് ഇവിടെ കണ്ട ആളെ വേറെ വളരെ ദൂരത്ത് അതേ സമയത്ത് കണ്ട ആളുകളും ഇവിടെ ഉണ്ട്. ഇന്നും ജീവിച്ചിരിക്കുന്ന ആളുകളുണ്ട് അദ്ദേഹത്തിനെ പറ്റി അറിയുന്ന ആളുകൾ.
ഇങ്ങനെയുള്ള ആൾക്കാരാണ് നേതൃത്വം, പള്ളി നേതൃത്വം, പള്ളി ഭരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇങ്ങനത്തെ മുസ്ലിയാരും കിട്ടും, സമസ്ത മുസ്ലിയാരും ഇങ്ങനത്തെ കമ്മിറ്റിയിലും കിട്ടിയ ഹായ് കോലടിച്ചു, രണ്ട് കൂട്ടർക്കും ഫുള്ളായിട്ട് തിന്നാം. ഏ ജനങ്ങൾ ഭരിച്ചു പോയാലും ജനങ്ങൾ നേർമാർഗത്തിലായില്ലെങ്കിലും അവർക്ക് പ്രശ്നമില്ല, നമുക്കും കിട്ടണം പണം. ഇത് ഇങ്ങനെയുള്ള ആൾക്കാരാണ് മുസ്ലിയാക്കന്മാർക്ക് ഏറെ വളം വെച്ച് കൊടുക്കുന്ന ആൾക്കാരാണ് ഇവർ. എന്നിട്ടിപ്പോ വട്ടേക്കാട് ഔലിയുടെ മഹത്വം പറയാണ്. അതായത് മരിച്ചപ്പോ പല ആൾക്കാരും വന്നു പൊക്കി നോക്കി, പൊന്തിയില്ല. അപ്പൊ പലരും വന്നു. അപ്പൊ അത് പലരും വരാൻ കാരണം ഇത് മുസ്ലിമാണെന്ന് പോലും അറിയില്ല. അപ്പോ ചുരുക്കി പറഞ്ഞ ഏയ് എല്ലാവരും വന്നല്ലോ ഇത് പൊക്കാൻ വേണ്ടിയിട്ട്, പല കൂട്ടരും വന്നിട്ടും പൊന്തിയില്ല. പിന്നെ ഈ വട്ടേക്കാട് ഇവര് വന്നപ്പോ പൊന്തി, ഇവനെ പൊന്തുവല്ലോ, കാരണം അങ്ങനെയാണല്ലോ ഇവരുടെ ജീവിതം, ജാറം വെച്ച് തിന്നുന്ന വർഗല്ലേ. ഇവര് വന്ന് പൊക്കിയപ്പോ പൊന്തി. ഏ ഇതാണ് അവസ്ഥ. പേരുന്നാൾ ഊരൊന്നും അറിയില്ല. അതൊക്കെ കേട്ടുകേൾവിയും കെട്ടുകഥയാണ്. ഒട്ടുമിക്ക ഔലിയാക്കന്മാരുടെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ഒക്കെ കടലിൽ നിന്ന് വരിക, പുഴയിൽ മുങ്ങി മരിക്കുക, മുനമ്പത്ത് വീണിനെ പോലെ ഇങ്ങോട്ട് പോരുക. മുനമ്പത്തെ കഥ ഇതൊക്കെ തന്നെയാണ്. ഇനി വേറെ ഏതെങ്കിലും വല്ല ജാറം പുതിയത് നിർമ്മിക്കുകയാണെങ്കിൽ അപ്പോൾ ഇതന്നെ പറയാം, പൊന്തിയില്ല, പൊന്താണ്ടായപ്പോ അവിടെ മറവ് ചെയ്തു, പലരും വന്ന് പൊക്കി വെക്കി. ഇതാണ് അവസ്ഥ. മുനമ്പത്ത് വീടിന്റെ അവസ്ഥ ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ ഇയാൾ വന്നിരുന്ന് ഭയങ്കര പിന്നെ അന്തസ്സിലാണ്, ഇതൊക്കെ ദീനിൽ പെട്ടതാണ്, ഇസ്ലാമിന്റെ മഹത്വം ആ പിന്നെ ഒരു ചിഹ്നമാണ്, അല്ലെങ്കിൽ ഇസ്ലാം പഠിപ്പിച്ചതാണ്, ആ രൂപത്തിലുള്ള കഥയാണ് ഈ ചങ്ങാതി വന്ന് പറയുന്നത്.
ഏ എടുത്തിട്ട് പൊന്തിയില്ല, ഏ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് സമൂഹത്തിൽ പിന്നെ വിളമ്പുകയാണ്. അത് മാത്രമല്ല രണ്ട് സ്ഥലത്ത് കണ്ടു എന്നാണ്. കാരണം ഇവരെ ഔലിയാക്കന്മാർക്ക് അങ്ങനെയാണ്. ഏ പതിനാല് ശരീരം, നാൽപ്പത് ശരീരം, ഏ അതിൽ കൂടുതൽ ശരീരങ്ങളാണ്. ഇവിടെ കാണും, മക്കത്തും കാണും, മുക്കത്തും കാണും, വടക്കേക്കാടും കാണും, കൊട്ടേക്കാടും കാണും, ഇങ്ങനെ എല്ലാ ഭാഗത്തും കാണുന്നതാണ്. ഈ തങ്ങളും അങ്ങനെ രണ്ട് ഭാഗത്ത് കണ്ടത്രേ. പിന്നെ കാര്യങ്ങളൊക്കെ മുറാദുകളൊക്കെ ഹാസിലാകുന്നുണ്ട് എന്നൊക്കെ മൂപ്പർക്ക് അറിവ് കിട്ടിയിട്ടുണ്ട്, മൂപ്പർക്ക് വഹി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ മുറാദൊക്കെ ഹാസിലായ കാര്യമൊക്കെ മൂപ്പർക്ക് അങ്ങനെ ഊഹാപോഹമൊക്കെ മൂപ്പർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചീറിന് എന്താണ്? പുകയില. ഇതാണ് അവസ്ഥ. ആലോചിച്ച് നോക്കി, കവരത്തിയിലെ ജാറത്തിൽ പുകയിലായിട്ട് കടക്കാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ച് വെല്ലുവിളിച്ചപ്പോൾ ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുത്താണ്. അപ്പൊ വെല്ലുവിളിച്ച ആൾക്കാർ അഡ്രസ്സ് ഇല്ല ഇവിടെ കൊടുക്കുന്നതാണ്. അപ്പൊ കവരത്തി ഔലിയാക്ക് പുകയില പറ്റൂല, ഈ ഔലിയാക്ക് പുകയില, ഈ രണ്ടും മൂന്നും പിന്നെ സിഗരറ്റ്, പുകയില, കഞ്ചാവ് ഇതൊക്കെ വെച്ച് വലിച്ച് അങ്ങനെ മസ്തായിട്ട് നടക്കുക. ജതിബിന്റെ ഹാല് ഓമന പേര്. അങ്ങനെയുള്ളവർക്ക് ഔലിയാക്കന്മാരാകുള്ളൂ. ആ പുകയിലാണ് കൊണ്ടു കൊടുക്കുക. ഇനി അത് മാത്രമല്ല കേട്ടോ, ഇവിടെ ദീപാരാധന ഉണ്ട് ഡെയിലി ഇരുപത്തിനാല് മണിക്കൂർ പിന്നെ മണിക്കൂർ ഇങ്ങനെ നിലവിളക്ക് കത്തിക്കൊണ്ടേയിരിക്കും. വെറുതെ ഞാൻ പറയല്ല, ദേ അവിടുത്തെ പൂജാരി പറയുന്നുണ്ട്, ഒന്ന് കേട്ടോക്ക്.
മക്കാബിൽ ഞാൻ അമ്പത്തിനാല് വർഷമായി മക്കാബിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ദീപാരാധന. അതായത് ഇസ്ലാം വേദത്തിൽ പറയണമെങ്കിൽ മഗ്‌രിബ് വാങ്ക് ഞങ്ങൾക്ക് ആറരയ്ക്കുള്ള ദീപാരാധന അത് ചെയ്യാൻ തുടങ്ങിയത് അമ്പത്ത അമ്പത്തിനാല് വർഷമായി. ഇത് ചെയ്തേർന്ന് ഇതിൽ മുന്നേ ചെയ്തേർന്ന് എൻ്റെ അച്ഛനായിരുന്നു എൻ്റെ അച്ഛനായിരുന്നു അച്ഛൻ മരിക്കുന്ന സമയത്ത് അച്ഛൻ മരിക്കുന്നതിൻ്റെ മുന്നേ എനിക്കത് തന്നു. ഇപ്പോൾ ഞാനാണ് ഇത് ചെയ്യുന്നത്. എനിക്ക് ഒരു കൊല്ലത്തിൽ പത്തറുപതിനായിരം രൂപ ചിലവ് വരുന്നുണ്ട്. അത് നാൽപ്പത് നാൽപ്പത് ദിവസം ഇരുപത് ദിവസമൊക്കെ നോൻപെടുത്തിട്ട് ഇരുപത്തൊന്ന് ദിവസം, അതായത് പെണ്ണുങ്ങളത് നോക്കിയിട്ടാണ് നോൻപെടുക്കുക. നോൻപെടുത്തതിന് ശേഷം അത് ചെയ്യുള്ളൂ. ഇതിന്മ അരിത്തിരി, കോൽത്തിരി, ചന്ദനത്തിരി, നല്ലെണ്ണ, വെളിച്ചെണ്ണ, തേങ്ങാമുറി, വാഴപ്പിണ്ടി, ചിരാത്, കമ്പി, സ്റ്റാൻഡ്, ചാക്ക്, ഇങ്ങനെ പതിനൊന്ന് സാ തരം സാധനമാണ്. ഈ പതിനൊന്ന് തരം സാധനം പതിനൊന്ന് സ്ഥാനത്താണ് തങ്ങൾപ്പാവുക ചെയ്യുന്നത്. ഇത് ഞാൻ കത്തിച്ച് കഴിയുന്നത് നേരം വെളുക്കുന്നേരെ കത്തിച്ചേർന്നാ ഇപ്പം അത് ചെയ്.
ഇസ്ലാമിന്റെ പേരും പറഞ്ഞിട്ടാണ് പ്രിയമുള്ള സഹോദരങ്ങളെ ഈ തോന്നിവാസങ്ങളൊക്കെ പള്ളിയിൽ അള്ളാഹുവിന്റെ ഭവനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏ ഇതിപ്പോ ഞാൻ പറഞ്ഞല്ലേ, അവിടെ ജോലി ചെയ്യുന്ന പൂജാരിയാണ് പറയുന്നത്. ദീപാരാധന അമ്പത്തിനാല് വർഷമായി ഈ മനുഷ്യൻ. അയാളെ സംബന്ധിച്ച് അയാൾ സാധുവായ മനുഷ്യനാണ്. കാരണം മൂപ്പർക്ക് ഇത് ഹലാലാണ്, മൂപ്പർക്ക് അത് ചെയ്യാം. പക്ഷേ ഇത് ചെയ്യിപ്പിക്കുന്നവർക്ക് ഹലാലാകുമോ? ഇല്ല. കാരണം വെച്ചാൽ മൂപ്പരെ മതത്തിനെ സംബന്ധിച്ച് ഈ ഈ വിഷയങ്ങളൊക്കെ ഹലാലാണ്. ഏഹ് ഇത് ഇസ്ലാമിന്റെ പേരും പറഞ്ഞിട്ടാണ് അമ്പത്തിനാല് വർഷമായിട്ട് ഈ മൂപ്പരാണ് അവിടെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ദീപാരാധന കൃത്യമായിട്ട് അതിന് കുറേ സാധനങ്ങളൊക്കെ അയാൾ പറയുന്നുണ്ടായിരുന്നു. തിരി, കോൽത്തിരി, കമ്പിത്തിരി, ചന്ദനത്തിരി, വെളിച്ചെണ്ണ, നല്ലെണ്ണ, സിമന്റ്, മെറ്റല്, തേങ്ങാമുറി, വാഴപ്പിണ്ടി, ഇതൊക്കെ ഇതൊക്കെ ഇസ്ലാമിന്റെ മേത്ത് ഇങ്ങനെ എല്ലാ പിണ്ടിയും ചണ്ടികളൊക്കെ ഇങ്ങനെ കുറെ ചണ്ടികളുണ്ട് ഇസ്ലാമിൽ. ആ നേരത്തെ വന്നിരുന്ന് പറഞ്ഞ ഒരു ചണ്ടി, അവിടെ ജോലി ചെയ്യുന്ന ഹത്തീബ് ഒരു ചണ്ടി, ഏഹ് ഇത് അൽഫാത്തിഹ വിളിച്ച ഒരു ചണ്ടി, ഇങ്ങനെ ഒരേ ചണ്ടികൾ കുറെ ഉണ്ട് ഇസ്ലാമിൽ, ഇങ്ങനെ കുറെ വാഴപ്പിണ്ടികൾ.
ഏ ഇതിങ്ങനെ അതാണ് ഈ വിഷയം. ഇതൊക്കെ എഴുതാൻ വെച്ചു കൊടുക്കണേ. ഇതൊക്കെ എല്ലാത്തിനും ഇതൊക്കെ അത് ഞാൻ നേരത്തെ പറഞ്ഞേ, വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു അവസ്ഥ. ഏ ഇങ്ങനെ നേർച്ചകളൊക്കെ സ്ഥാപിക്കണേ. മുസ്ലിയാക്കന്മാർ എന്ത് പറയുന്നോ അതൊക്കെ ഷെറയിന്റെ നേ തീരുമാനമാണ്. അവരെ വായേന്ന് വീണാ പിന്നെ അതിന് മറുവാക്കില്ല. കാരണം അവർ പിന്നെ ജനങ്ങളെ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം വെച്ചാൽ ഇവരാണല്ലോ ദീൻ പഠിച്ചത്, ഇവർ നല്ല വഴിക്ക് നടത്തും എന്നാണല്ലോ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പള്ളിയിലെ ചോറും തിന്ന് ശമ്പളം വാങ്ങി നാട്ടുകാരെ ഭക്ഷണം കഴിച്ചിട്ട് ഈ ജനങ്ങളെ മുഴുവൻ ഈ ശിർക്കിലേക്കും ബിദ്അത്തിലേക്കും അനാചാരത്തിലേക്കും നയിക്കുമ്പോൾ ഇതൊക്കെ കണ്ടും കേട്ടും മൗനം പാലിച്ചിരിക്കാൻ ആർക്കാണ് പ്രിയമുള്ള സഹോദരങ്ങളെ കഴിയുക? ഏ ഇനി അവിടുത്തെ കൂത്താട്ടം എന്തൊക്കെയാണ് അതൊന്ന് കണ്ടോക്കിയേ.
വനകിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി പുതുനാരി പൂനിലാവൊളി ചിരിയുമായി പുതുമയും പൂത്തുലഞ്ഞൊരു റൈഹാന. പൂഞ്ചൊടിയിലിവളായിരം കവിതകൾ മാല കോർത്തിട സുൽത്താന.
എന്തെല്ലാം തോന്നിവാസങ്ങളാണ് ഇതിൻ്റെ പേരിൽ ഈ സമൂഹത്തിൽ നടത്തിക്കൂട്ടുന്നത്. ഇതൊക്കെ ഇസ്ലാമിൻ്റെ മേൽ വരവ് വെക്കുകയാണേ. ഇത് കാണുന്നവരും കേൾക്കുന്നവരൊക്കെ ഓ ഇത് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചതാണല്ലോ, ഇത് ഖുർആനിൽ പറഞ്ഞാണല്ലോ, സലഫ് സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചതാണല്ലോ, ഏ ഇത് മുസ്ലിയാക്കന്മാരല്ലേ നേതൃത്വം കൊടുക്കുന്നത്, പള്ളി കമ്മിറ്റിക്കാരല്ലേ, ഇവര് വഴിവിട്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ക്ഷണിക്കൂലല്ലോ, ദീനിൻ്റെ കാര്യങ്ങളായതുകൊണ്ടല്ലേ ഇവരൊക്കെ പിന്നെ പ്രയാസപ്പെട്ട് നടത്തുന്നത്. ഇതൊക്കെ സാധാരണക്കാർ അങ്ങനെയാണ് ചിന്തിക്കുന്നതേ. കാരണം ജനങ്ങൾ നോക്കുന്നത് പള്ളിക്കലെ ഈ മതപണ്ഡിതന്മാരെയാണ്. അള്ളാഹു ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ യാഥാർത്ഥ്യങ്ങൾ, ആ നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിപ്പിക്കാതെ മറച്ച് പിടിച്ചിട്ട് ഇത്യാദി ശിർക്കും വിദൂരത്തും പ്രചരിപ്പിക്കാൻ നടക്കുന്നവരെ നിങ്ങൾക്ക് അള്ളാഹിന്റെ ശാപം കിട്ടും. ഇത് ഖുർആൻ പഠിപ്പിച്ച കാര്യമാണ്. അള്ളാഹു ഖുർആനിലൂടെ ജനങ്ങൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ സത്യങ്ങൾ മറച്ച് പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ശാപം കിട്ടും. അങ്ങനെ ശാപത്തിന്റെ ശാപം വാങ്ങുന്ന ഒരു സമൂഹമായിട്ട് മാറുകയാണ് മുസ്ലിയാക്കന്മാരും പള്ളി കമ്മിറ്റിക്കാരും. എന്തൊക്കെ തോന്നിവാസങ്ങളാണ് ഇതൊക്കെ കാണാനേ. സുന്നത്തി ജമാഅത്തിന്റെ മൃഗം ആന അത് അവിടെ നിന്ന് അങ്ങോട്ട് ചുറ്റും ഇങ്ങനെ നിൽക്കുകയാണ്. നിരോധനങ്ങളില്ല, ഹലാലില്ല, ഹറാമില്ല, വേഷമില്ല, മറക്കലില്ല, ഒന്നുമില്ല. ആകെ സമ്മിശ്രമായിട്ട് നിന്നിട്ട് ഇങ്ങനെ സുന്നത്തി ജമാഅത്തിന്റെ സ്ത്രീകൾ അതിങ്ങനെ നിന്ന് കാണുക. എന്താ ഒക്കെ നടക്കുന്നത്, എന്തൊക്കെയാ ഈ സമൂഹത്തിൽ നടക്കുന്നത്. ഏഹ് ആകെ ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട ഒരു അവസ്ഥയാണ് ഇന്നിപ്പോൾ ഈ മുസ്ലിയാക്കന്മാർ കാരണം സമൂഹത്തിൽ എന്തെല്ലാം അനാചാരങ്ങളാണ് പട പടച്ചു വിടുന്നത്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.